ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മയും കൂടി ഇങ്ങനെ പോവുകയാണ്, ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ്. പിന്നെ എൻ്റെ മൂത്തളിയൻ്റെ അനിയൻ്റെ മോളെ കല്യാണമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ സ്ഥിതിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. ഈ കാണുന്നത് മാമ്പറ്റ പുഴ എന്ന് പറയും. അതിൻ്റെ ഒരു അവസ്ഥ നോക്കിയാൽ വെള്ളം തന്നെ ഇല്ല അല്ലേ. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെയും വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പം താഴ്ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു ചിറയൊക്കെ കെട്ടിയിട്ടുണ്ട്, അവിടെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് എന്താണ് വലിയ കല്യാണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായി. ചോറ് കഴിക്കാൻ ലാസ്റ്റ് ഞങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുവിധ ആൾക്കാരെല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നെയ്ച്ചോറും ബീഫ് കറിയും ആയിരുന്നു കേട്ടോ. അത് കണ്ടോ, എല്ലാവരും ചോറ് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ അറിയോ, നമുക്കിങ്ങനെ തിരക്ക് പിടിച്ചിട്ട് ആദ്യം പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നില്ല. ഉള്ളത് കുറച്ച് സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റി. അതുകൊണ്ട്
സമാധാനപരമായിട്ട് കഴിക്കാൻ പറ്റിയെന്ന് ഞാൻ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കാരണം ഓരോ ട്രിപ്പ് ഇങ്ങനെ എണീക്കുമ്പോൾ ഓരോരുത്തരിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മളിരിക്കുന്ന സമയത്ത് അങ്ങനെ അധികം ആരും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ, സമാധാനമായിട്ട് കഴിക്കാൻ പറ്റിയെന്നുള്ളത്. മറ്റൊരു ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ വീണ്ടും വന്ന് കുറച്ച് നേരം പണി ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഒന്നാമത് ഭയങ്കര ചൂട് കാരണം എവിടെ പോയാലും നമുക്ക് അധികം നിൽക്കാൻ കഴിയില്ലല്ലോ.
അങ്ങനെ പിന്നെ പെണ്ണും ചെക്കനൊക്കെ പോയ പാടെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നപ്പോൾ പിന്നെ ഒരു താത്തയും മക്കളും എല്ലാവരും അവരുടെ വീട് അവിടെ അടുത്ത് തന്നെയായിരുന്നു. ഞങ്ങളെല്ലാവരും കുറച്ച് ഭയങ്കര ദാഹമൊക്കെ ഉള്ളത് കാരണം ഞങ്ങൾ കുറച്ച് സിപ്പപ്പൊക്കെ മേടിച്ച് അങ്ങനെ ഒരു വണ്ടിയിൽ അങ്ങനെ ഒരുമിച്ചാണ് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് അവരെ അവരെ വീട്ടിലിറക്കി ഞാനും ഉമ്മയും നേരെ ഇങ്ങോട്ട് ഞങ്ങളെ വീട്ടിലേക്കും പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും ഒന്നും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.